വിവാഹം കഴിഞ്ഞ ഏഴാം ദിവസം വരന്റെ കയ്യാങ്കളി കാരണം താലി ഊരി നൽകി നവവധു ബന്ധം വേർപെടുത്തിയ സംഭവത്തിൽ പ്രതി രാഹുൽ പി ഗോപാലന്റെ ബാങ്ക് അക്കൗണ്ട് അടക്കം പോലീസ് ഇപ്പോൾ മരവിപ്പിച്ചു എന്ന പുതിയ വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇക്കഴിഞ്ഞ ദിവസം രാഹുൽ രാജ്യം വിട്ടെന്ന സൂചനകൾ പോലീസിന് ലഭിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതിയെ പൂട്ടാൻ പോലീസ് പുത്തൻ തന്ത്രങ്ങളൊക്കെ മെനയുന്നത്. രാഹുലിനെ നാട്ടിലെത്തിക്കാൻ പ്രതിയുടെ അമ്മയെ തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കുമെന്ന വിവരങ്ങളും ഇപ്പോൾ പുറത്തുവരികയാണ്. ഇയാളുടെ വിദേശത്തുള്ള അക്കൗണ്ട് മരവിപ്പിക്കാനുള്ള ശ്രമം തുടങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഒളിവിൽ കഴിയുന്ന രാഹുലിനായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിരിക്കുന്നു. ഇയാളെ കണ്ടെത്താനായി ഇന്റർപോൾ ബ്ലൂ കോർണർ നോട്ടീസ് അടക്കം ഇറക്കിയിരിക്കുകയാണ്. പന്തീരങ്കാവ് പോലീസ് ഗാർഹിക പീഡന കേസ് രജിസ്റ്റർ ചെയ്ത ദിവസം രാഹുൽ വീട്ടിലുണ്ടായിരുന്നു. എന്നാൽ വധശ്രമത്തിന് കേസെടുക്കുമെന്ന് അറിഞ്ഞതോടെ രാഹുൽ ഒളിവിൽ പോവുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. ഇതിന് പിന്നാലെ രാഹുൽ പോയത് കർണാടകയിലാണ്. കർണാടകയിൽ വെച്ച് രാഹുലിന്റെ ഫോൺ ഓണായിരുന്നു. അവിടെ വെച്ച് വീണ്ടും ഫോൺ സ്വിച്ച് ഓഫായി. ഇവിടെ നിന്നും സിംഗപ്പൂരിലേക്ക് പോയിട്ടുണ്ടെന്നാണ് പോലീസ് സംശയിക്കുന്നത്. മാത്രമല്ല, ഇയാൾക്ക് ജർമ്മനിയിൽ ജോലിയുണ്ടെന്ന് പറഞ്ഞത് കളവാണോ എന്നതിനെ പറ്റിയടക്കം പോലീസ് ഇപ്പോൾ അന്വേഷിക്കുകയാണ്. പ്രതിയുടെ അമ്മ ഉഷയെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. Feroke A S P Saju P എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം നേരത്തെ തന്നെ പരാതിക്കാരിയായ യുവതിയുടെ വടക്കൻ പറവൂരിലെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതായത് രാഹുൽ നിർബന്ധിച്ച് മദ്യം കഴിപ്പിച്ചെന്നും കൂടെ ഇയാളുടെ അമ്മയും സുഹൃത്തും ഉണ്ടായിരുന്നുവെന്നും യുവതി ഇപ്പോൾ മൊഴി നൽകിയിരിക്കുകയാണ്. ഇത് പ്രകാരമാണ് വരന്റെ, അതായത് രാഹുൽ പി ഗോപാലിന്റെ അമ്മ ഉഷയെ ചോദ്യം ചെയ്യുന്നത്. ഇത് മാത്രമല്ല, നേരത്തെ കോട്ടയം ഈരാറ്റുപേട്ട സ്വദേശിനിയെ രാഹുൽ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നു എന്നതും രാഹുലിന്റെ അമ്മ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. വിവാഹം ഉറപ്പിക്കുക മാത്രമാണ് ഉണ്ടായതെന്നായിരുന്നു ആദ്യമൊക്കെ ഇവർ പറഞ്ഞത്. എന്നാൽ വിവാഹം കഴിഞ്ഞ ഉടൻ ജർമ്മനിയിലേക്ക് കൊണ്ടുപോകാനാണ് താലി കെട്ടുന്നതിന് മുമ്പ് തന്നെ രജിസ്റ്റർ ചെയ്തെന്നും മതപരമായ ചടങ്ങുകൾ നടത്താൻ നിശ്ചയിച്ച തീയതിക്ക് ഒരു മാസം മുമ്പ് പെൺകുട്ടി ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറിയെന്നുമാണ് ഇവർ ഇപ്പോൾ പറയുന്നത്. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനുണ്ട്. ഈ മാസം അഞ്ചിനാണ് ഗുരുവായൂരിൽ വെച്ച് രാഹുലിന്റെയും പരാതിക്കാരിയുടെയും വിവാഹം നടന്നത്. തുടർന്ന് ഒരാഴ്ച തികയുന്നതിന് മുമ്പ്, അതായത് പതിനൊന്നാം തീയതി യുവതിയെ മർദ്ദിക്കുകയായിരുന്നു. രാഹുൽ കോട്ടയത്തുകാരനാണ്. കോഴിക്കോട് താമസിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളെ ആയിട്ടുള്ളൂ. ഇതിനിടെ മറ്റൊരു വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്, ഗാർഹിക പീഡന കേസിൽ, അതായത് ഈ പെൺകുട്ടിക്ക് പരിക്കേറ്റ സമയത്ത് പ്രതി രാഹുൽ തന്നെ ഞായറാഴ്ച പുലർച്ചെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചതായിട്ടുള്ള വിവരങ്ങളും പോലീസിന് ലഭിച്ചിരിക്കുകയാണ്. അതായത് കുറച്ചുകൂടി സൗകര്യങ്ങളുള്ള ആശുപത്രിയിലേക്ക് മാറ്റണമെന്ന ഡോക്ടറുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നാല് മണിയോടെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റി. ഈ ആശുപത്രിയിലെ ഡോക്ടർ പെൺകുട്ടിയുടെ സ്ഥിതി മോശമാണെന്നും ആറു മണിക്കൂറോളം നിരീക്ഷണത്തിൽ കഴിയണമെന്നും നിർദ്ദേശിച്ചു. എന്നാൽ അതൊക്കെ ലംഘിച്ചുകൊണ്ട് രാഹുൽ പെൺകുട്ടിയുമായി പോവുകയായിരുന്നു എന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന വിവരങ്ങൾ. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്ന സമയം പെൺകുട്ടി അബോധാവസ്ഥ അവസ്ഥയിലായിരുന്നുവെന്ന് ചികിത്സിച്ച ഡോക്ടറടക്കം പോലീസിനോട് വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ വീണതാണെന്ന് രാഹുൽ പറഞ്ഞെന്നും ഡോക്ടർമാരും അന്വേഷണ സംഘത്തിനോട് പറഞ്ഞിരിക്കുന്നു. രണ്ട് ഡോക്ടർമാരിൽ നിന്നും ഇനി വിവരങ്ങൾ ശേഖരിക്കാനുണ്ട്. ആശുപത്രിയിലേക്ക് ഇവർ വന്ന വാഹനം ഓടിച്ചിരുന്നത് രാഹുലിന്റെ സുഹൃത്തായിരുന്നുവെന്നും പോലീസിന് വിവരം ലഭിച്ചിരിക്കുകയാണ്. അതായത് പുലർച്ചെ നാല് മുതൽ ഏഴ് മണിവരെ ആശുപത്രിയിൽ രാഹുൽ ഉണ്ടായിരുന്നതായി സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായിരിക്കുന്നു. ക്രൂരമായി തന്നെ മർദ്ദിച്ചു എന്ന് പെൺകുട്ടി മൊഴി നൽകിയ സംഭവങ്ങളൊക്കെ ഇപ്പോൾ സത്യമെന്ന് തന്നെയാണ് ഇപ്പോൾ ഇത്തരം ദൃശ്യങ്ങളിൽ നിന്നും ഡോക്ടറുടെ മൊഴികളിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. ഇതോടെ തന്നെ രാഹുലിനെ എങ്ങനെയെങ്കിലും നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തന്നെയാണ് പോലീസ് നടത്തുന്നത്. കാരണം ഇതൊരു നിസ്സാരമായ ഒരു കുറ്റമല്ല രാഹുൽ നടത്തിയിരിക്കുന്നത്. രാഹുൽ ഇത്രയധികം ക്രൂരമായി പെൺകുട്ടിയെ മർദ്ദിച്ചിരുന്നു എന്നതിന്റെ തെളിവടക്കം സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. അതുപോലെ ഡോക്ടർമാർ മൊഴി നൽകിയിരിക്കുന്നു. ഇത് അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് രാഹുൽ വളരെ ഗുരുതരമായി തന്നെ ഈ പെൺകുട്ടിയെ മർദ്ദിച്ചിരുന്നു. ഈ പെൺകുട്ടി അബോധാവസ്ഥയിലായിരുന്നു. അബോധ അബോധാവസ്ഥയിലായി ഈ പെൺകുട്ടിയെ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിൽ ഇനിയും കൂടുതൽ വിവരങ്ങൾ ഇനി പുറത്തു വരാനുണ്ട്. ഇപ്പോൾ പോലീസ് അന്വേഷണം, പ്രതിയെ പിടികൂടാനായിട്ടുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. News desk Karma News.